എനിക്ക് സത്യം പറഞ്ഞ സന്തോഷത്തിനൊന്നും പറയാൻ വയ്യ. എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് കാര്യം. ഈ രണ്ട് പെങ്ങന്മാരെ കല്യാണത്തിയപ്പോൾ എൻ്റെ കൂടെ ഞാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്.
അതാണ്.
പ്രത്യേകിച്ച് jasnaത്താൻ്റെ കൂടെ ഉള്ളവരും കൂടി എൻ്റെ കൂടെ ഉണ്ട്.
ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പൊന്നാനിയിലേക്കാണ് കേട്ടോ യാത്ര. അപ്പോൾ പൊന്നാനിയിലേക്കുള്ള യാത്ര എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും മനസ്സിലിടം നേടിയിട്ടുള്ള അഫ്സൽ, പൊന്നാനിയിലെ അഫ്സലിൻ്റെ ഉമ്മയാണ് കേട്ടോ അത്. അഫ്സലിൻ്റെ പെങ്ങളെ കല്യാണമാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അഫ്സൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ജോലികൾ ചെയ്ത് ഒരു ദിവസം 4ഉം 5ഉം ജോലികളൊക്കെ ചെയ്ത് കുടുംബം പോറ്റുന്ന വീഡിയോ നമ്മളെല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അഫ്സൽ ഇന്ന് ഒരുപാട് സന്തോഷത്തിലുമാണ് കേട്ടോ. അവൻ ഒറ്റപ്പെട്ട് നടന്നിരുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറി ഒരുപാട് ആളുകൾ അവന് സാമ്പത്തികമായാലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അവൻ്റെ ഉമ്മാക്കാണെങ്കിൽ സുഖമില്ല. അപ്പോൾ cancer ബാധിച്ചിട്ട് ഉമ്മ സുഖമില്ലാതെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. എന്തായാലും പെങ്ങളെ കൈ പിടിച്ച് കൊടുക്കേണ്ട ആൾ അഫ്സലായതുകൊണ്ട് തന്നെ മുതിർന്ന ആളുകളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അളിയനൊക്കെ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കൈ കൊടുക്കാനുള്ള, സ്വന്തം പെങ്ങളെ കൈ പിടിച്ച് കൊടുക്കാനുള്ള ആ ഒരു മുഹൂർത്തത്തിൽ അഫ്സലും എത്തി നിൽക്കുകയാണ്. അഫ്സൽ ഇതിൻ്റെ മുമ്പ് രണ്ട് കല്യാണ പെങ്ങന്മാരെ കല്യാണമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അന്നൊക്കെ അവന് ശരിക്കും ഒറ്റപ്പെട്ടൊരു ജീവിതമായിരുന്നു. പക്ഷേ ഇന്ന് അഫ്സലിന് അങ്ങനെയല്ല. അഫ്സൽ സംസാരിച്ചപ്പോൾ എനിക്കൊരുപാട് ആശ്വാസമാണ് തോന്നിയത്. കാരണം jasnaത്ത ഇന്ന് ഒരുപാട് ആളുകൾ അവനെ ചേർത്ത് പിടിക്കുന്നുണ്ട് എന്നുള്ളത് അവൻ എന്നോട് പറഞ്ഞ് വളരെയധികം വാചാലനായി. അവനെന്നെ വാക്കുകൾ കിട്ടാത്തൊരവസ്ഥയായിരുന്നു. ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെ അവന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷം കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെങ്ങളെ കൈയൊക്കെ പിടിച്ചു കൊടുക്കുന്ന ആ ഒരു മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ വേണ്ടി അവൻ പ്രത്യേകം വിളിച്ച് നമ്മളോട് വരാൻ പറഞ്ഞതായിരുന്നു. വലിയൊരു ആർഭാടായിട്ടുള്ളൊരു കല്യാണമൊന്നുമല്ല, ഒരു ചെറിയ കല്യാണമാണ് നടത്തിയിട്ടുള്ളത്. എന്നാലും ഒന്നിനൊരു കുറവുമില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഭക്ഷണം കഴിക്കാത്ത സമയമായി. അപ്പോഴേക്കും അവർക്ക് ചെക്കൻ്റെ വീട്ടുകാരായാലും പെണ്ണിൻ്റെ വീട്ടുകാരായാലും എല്ലാവരും ഭക്ഷണത്തിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കനൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതൊക്കെ സമയമായപ്പോൾ തന്നെ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടൊരു നല്ലൊരു മുഹൂർത്തത്തിലാണ് ഞങ്ങളിന്ന് നിൽക്കുന്നത്. അപ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതെല്ലാം വീടായോ വീടായോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ വീടും സ്ഥലവും കൂടെ ഒരു ടീം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫൈനലായിട്ടില്ല. അതായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഏകദേശം പെൻഡിങ്ങിലാണ്. പിന്നെ അവൻ്റെ വീടിൻ്റെ വാടക എപ്പോഴും ഒരു ടീം അവരൊരു സ്പെഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഓരോ മാസം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മക്കളെ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. അതൊന്ന് ഞാനും സന്തോഷത്തിലാണ്, അഫ്സലും സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് അഫ്സലിനെ പറയും. അഫ്സൽ ഇന്ന് ജീവിതത്തിൽ ഏറ്റവും ഇതുവരെ ഇല്ലാത്തൊരു മൊമെന്റിലാണ് അഫ്സൽ എത്തിയിരിക്കുന്നത്. ഇന്ന് അഫ്സൽ ചെയ്ത കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയാണ്. എന്താണ് അഫ്സൽ ഒന്ന് പറഞ്ഞു കൊടുത്തത്?
എനിക്ക് സത്യം പറഞ്ഞ സന്തോഷത്തിനൊന്നും പറയാൻ വയ്യ.
എല്ലാവരും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ ഉണ്ട്. കൂടെ ഉള്ളത് കൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട് കാര്യം.
കാരണം അഫ്സൽ ഈ ഒരു ചെറു പ്രായത്തിൽ തന്നെ സ്വന്തം പെങ്ങളെ കല്യാണം നടത്തിയ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ വിളിച്ചപ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മളോടൊരു വീഡിയോക്ക് വേണ്ടി വന്നതാണ്.
ഈ രണ്ട് പെങ്ങന്മാരെ കല്യാണത്തിയപ്പോൾ എൻ്റെ കൂടെ ഞാൻ ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്.
അതാണ്.
പ്രത്യേകിച്ച് jasnaത്താൻ്റെ കൂടെ ഉള്ളവരും കൂടി എൻ്റെ കൂടെ ഉണ്ട്.
അതാണ് അഫ്സലിനെ ഇന്ന് ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആൾ. ഇതുവരെ അഫ്സൽ ഒറ്റയ്ക്കായിരുന്നു രണ്ട് പെങ്ങന്മാരെ കല്യാണം നടത്തിയത്. പക്ഷെ ഇന്ന് അഫ്സൽ കൂടെ അല്ലേ, അഫ്സൽ ഇന്ന് കാര്യങ്ങളൊക്കെ ഒറ്റക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഒരുപാട് ടീമുണ്ട് അല്ലേ?
ഇന്ന് ഞാൻ ഒറ്റക്കല്ല, എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഇന്ന് ഞാൻ ഒറ്റക്കല്ല.
അപ്പൊ എല്ലാവർക്കും സന്തോഷം, Thanks ഒക്കെ പറയാല്ലേ?
സന്തോഷം, സന്തോഷമാണ്. എല്ലാവർക്കും എൻ്റെ സലാം പറയുന്നുണ്ട്. അതുകൂടെ തന്നെ എല്ലാവരും കൂടെ ഇനിയുണ്ട് ഒരു പെങ്ങള്, ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ അനുഗ്രഹവും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം എപ്പോഴും ഉണ്ടാവണം കൂടെ.
അപ്പോ നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ഈ കല്യാണത്തിന്റെ ഇടയിൽ ചെയ്യാനുള്ള കാരണം അഫ്സലിനെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, എന്താണ് നമ്മൾ അഫ്സലിന്റെ വിശേഷം, അവനിപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അഫ്സൽ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അഫ്സൽ ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ അവന്റെ ജീവിതത്തിൽ നമ്മളാ വീഡിയോക്ക് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായി. അഫ്സലിന്റെ ലുക്കൊക്കെ കണ്ടെന്ന് അഫ്സലിന്റെ കല്യാണമാണെന്ന് വിചാരിക്കൂലേ? അതിനായിട്ടില്ല കേട്ടോ.
ഇത് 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 തന്നെ നമ്മുടെ ഒരു
ഇത് അവര് ഗിഫ്റ്റ് ഇന്ന് സ്പെഷ്യലായിട്ട് ഇവര് വേണ്ടി തയ്ച്ചു കൊണ്ടുവന്ന ഒരു
എന്നോട് ഡ്രസ്സ് എടുക്കരുതെന്ന് നിർബന്ധം പറഞ്ഞിരിക്കണ്.
ആളെ പേരൊന്നും നമ്മൾ പറയണില്ല, പക്ഷെ ആ ആള് നമ്മള് വീഡിയോ ഒക്കെ കാണുന്ന ആൾ തന്നെയാണ്.
എന്നിട്ട് പറയില്ല, മൂപ്പര് പ്രത്യേകം പറഞ്ഞ് പറയരുത് എന്ന് പറഞ്ഞിരിക്കണ്.
അവരെ സ്പെഷ്യൽ ഒരു തയ്ച്ച് കൊണ്ടുവന്ന ഒരു ഡ്രസ്സാണ്.
ആളിവിടെ എത്തിച്ചേർന്നില്ല. ഇന്നലെ ഇത് തയ്ക്കണേന്റെ തിരക്കില് മൂപ്പര്
പെട്ടെന്ന് തന്നെ അത് തയ്ച്ച് കൊണ്ടുവന്നല്ലേ?
പെട്ടെന്ന് ആയതാ. മൂപ്പര് പെട്ടെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങനെ തയ്പ്പിച്ച് മൂപ്പര് തന്നെ ഡിസൈൻ ചെയ്ത.
അപ്പൊ നല്ലൊരു അടിപൊളി കോസ്റ്റ്യൂമാണ് ഇന്ന് അഫ്സലിന് ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് പറയാ. എന്തായാലും അഫ്സലിന്റെ ഈ സന്തോഷത്തിൽ പങ്കാളികളാവാൻ നമുക്ക് സാധിച്ചു. അപ്പോ
സന്തോഷമുണ്ട് jasnaത്ത എല്ലാവരോടും.
ആണല്ലേ, ആണല്ലേ. അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
Okay, thank you.